Boss Malayalam season 6-ന്റെ നാളത്തെ ദിവസം അത്രയും വലിയൊരു കണ്ടന്റ് വരാൻ പോവാണ്. വേറൊന്നുമല്ല, നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ജാസ്മിന്റെ വീട്ടുകാരാണ് കയറിയിരിക്കുന്നത്. അതിൽ നമ്മുടെ KD Jafar, നമ്മളെല്ലാവരും പറഞ്ഞൊരു കാര്യമാണ് ജാഫർക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും നമ്മൾ അറിയുന്ന ഒരു വിവരം വെച്ച് നാളെ നല്ല രീതിയിലുള്ള അടിപൊട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ജാഫർക്ക് കയറുന്നുണ്ട്, ജാസ്മിന്റെ അച്ഛൻ കയറുന്നുണ്ട്. അവിടെ പോയിട്ട് ഗബ്രിയുടെ കുറേ കാര്യങ്ങൾ, ഗബ്രിയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് കുറേ അടിയും പിടിയൊക്കെ ആകുന്നുണ്ട്. അതുപോലെ തന്നെ ഗബ്രിയുടെ കാര്യങ്ങൾ പറയുമ്പം കുറേ തർക്കങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ ജാസ്മിൻ പൊട്ടിക്കരഞ്ഞ് അലറി വിളിച്ചുകൊണ്ട് പോകുന്നുണ്ടെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒഫീഷ്യലായിട്ട് വരുന്ന വിവരം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ നാളെ ഇനി നമ്മുടെ എപ്പിസോഡിൽ കാണിക്കോ ലൈവിൽ കാണിക്കോ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. ജാഫർ ഇക്ക, അതായത് നമ്മുടെ ബിഗ് ബോസിന്റെ സ്വന്തം ജാസ്മിന്റെ അച്ഛൻ കയറിയിട്ടുണ്ട്. അകത്ത് കയറി ഇത്രയും വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ ആക്കിയിട്ടുണ്ട്. എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ നാളെ അത്രയും വലിയ രീതിയിലുള്ളൊരു കണ്ടന്റ് തന്നെയാണ് എല്ലാവർക്കും. അതായത് അത്രയും വലിയൊരു വിഷയം നാളെ ഉണ്ടാകാൻ പോകുകയാണ്. അതൊക്കെ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം, അല്ല എങ്കിൽ നമുക്കതൊന്നും കാണാൻ പറ്റത്തില്ല. അഫ്സലിന്റെ കാര്യങ്ങളൊക്കെ എന്തായാലും സംസാരിച്ചിട്ടുണ്ടാവും. അതുമായി ബന്ധപ്പെട്ടിട്ട് ഗബ്രിയായിട്ട് കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഗബ്രിയുടെ വിഷയത്തിൽ ജാഫറൊക്കെ പറഞ്ഞിട്ടും, അതായത് സ്വന്തം അച്ഛൻ വന്ന് പറഞ്ഞിട്ടും അതിനോട് അനുകൂലിച്ചിട്ടൊന്നുമല്ല ജാസ്മിൻ സംസാരിച്ചതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റണം, ഗബ്രിയായിട്ടുള്ള ഇതൊക്കെ നിർത്തണം എന്ന് പറയണ സമയത്ത് നമ്മുടെ ജാസ്മിൻ അതിനൊന്നും എന്താ പറയുക നിൽക്കുന്നില്ല, അതിനെതിരായിട്ടാണ് സംസാരിക്കുന്നത്. അതിന്റെ പേരിൽ അവിടെ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതായത് ഇവിടെ വന്നിട്ട് നേരിട്ട് പറഞ്ഞിട്ടും അവൾക്കൊരു മാറ്റവും ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്ന്. കാരണം വിളിച്ചു പറഞ്ഞു എന്നിട്ടും ഒരു മാറ്റമില്ല. അതുപോലെ തന്നെ ഇപ്പം ഗബ്രിയുടെ ഫോട്ടോ എടുത്തിട്ട് പിടിച്ചിട്ട് കരയുവാണ്. ആ ഫോട്ടോ ഒക്കെ എടുത്ത് മാറ്റി വെച്ചു എന്നുള്ള രീതിയിലാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് അതൊക്കെ എടുത്ത് ചാടി വലിയ രീതിയിൽ അവിടെ വിഷയങ്ങളൊക്കെ ഉണ്ടായി എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് നാളെ കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും ഇന്ന് കയറിയിട്ടുണ്ട്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചൊരു കാര്യമായിരുന്നു, കയറുമോ അല്ലെങ്കിൽ ഉമ്മ മാത്രമാണോ ഉള്ളതെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഉമ്മ മാത്രമല്ല ഉപ്പയും കൂടി കയറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.